Hi, welcome to my channel. അപ്പം ഞാനൊന്ന് വിചാരിച്ചു ഞങ്ങളെ ചെറിയ പൂന്തോട്ടം ഒന്ന് കാണിച്ചു തന്നാലോ. പൂക്കളല്ല കേട്ടോ കൂടുതലുള്ളത്, ഇലച്ചെടികളാണ് കേട്ടോ കൂടുതൽ. പൂക്കളുള്ള ചെടികളായിരുന്നു ആദ്യം ഞങ്ങൾക്ക് കുറേ ഉണ്ടായിരുന്നത്. അപ്പം അതൊക്കെ ഇങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് നശിച്ചു പോകും. അപ്പം ഞങ്ങൾ പിന്നെ അതിനുശേഷം പിന്നെ ഇലച്ചെടികൾ മാത്രമാക്കി. ഇലച്ചെടിയാണെങ്കിൽ പിന്നെ അങ്ങനെ പെട്ടെന്ന് പോവില്ല. പിന്നെ പൂക്കളെല്ലാം ഉണ്ട്. പിന്നെ കുറച്ച് പിന്നെ ഞങ്ങളൊരു സ്ഥലത്തൊക്കെ പോയപ്പോൾ അവിടുന്ന് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അതാ ഇതൊക്കെ ഇത് ജമന്തിയാണ്, ജമന്തി ജമന്തിൻ്റെ വേറൊരു ടൈപ്പാണെന്ന് തോന്നുന്നു. പിന്നെ വേറെ ഏതോ ഒരു ടൈപ്പ് പൂവുള്ള ഒരു ചെടിയും വാങ്ങിയിട്ടുണ്ടായിരുന്നു അവിടുന്ന്. അപ്പം പിന്നെ അച്ഛൻ കുറേ ചട്ടിയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പം അമ്മ അതിലേക്ക് കുറേ ചെടികളൊക്കെ മാറ്റി കുഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മുടെ ഓർക്കിഡ് ദാ അവിടെ ഉണ്ടായി കിടക്കുന്നുണ്ട്. നല്ല രസമുണ്ട് അതുണ്ടായിട്ട് കാണാൻ. അത് കുറേ നിൽക്കും കേട്ടോ. എത്ര എത്ര ടൈം വരെ എന്നൊന്നുമില്ല, അതിന് കുറേ ടൈം വരെ അതിങ്ങനെ ആ പൂവ് നശിക്കുന്ന വരെ ഇങ്ങനെ ഉണ്ടാവും അത്. പിന്നെ പിന്നെ ഇവിടെ കുറച്ച് തോനെ ഇലച്ചെടികൾ മാത്രമായതുകൊണ്ട് അച്ഛൻ കുറേ ബുഷിങ്ങനെ നല്ലപോലെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. അച്ഛൻ തന്നെയാണത് വെട്ട് കാര്യങ്ങളൊക്കെ ചെയ്യുക. പിന്നെ ഓരോ ടൈപ്പ് ഇലച്ചെടികളാണിങ്ങനെ ഓരോന്നും ഓരോ സ്ഥലത്ത് നിന്ന് വാങ്ങുന്നതും പിന്നെ ഞങ്ങൾ എവിടുന്നെങ്കിലുമൊക്കെ പോകുമ്പോൾ എടുക്കുന്നതും അങ്ങനത്തെ കുറച്ച് ചെടികളും കാര്യങ്ങളൊക്കെയാണ് ഇവിടെ ഉള്ളത്. പിന്നെ ഓരോ ടൈപ്പ് ചെടിക്കും അതിൻ്റേതായൊരു ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്. ഇതൊരു പൂമ്പാറ്റേൻ്റെ ഒരു ടൈപ്പ് ഒരു ഇല ടൈപ്പ് ചെടിയാണ്. പൂവുള്ള ചെടികളുണ്ട്, കുറച്ചേ ഉള്ളൂന്നേ ഉള്ളൂ. കൂടുതലും ഇലച്ചെടികളാണുള്ളത്. പിന്നെ കടലാസ് പൂവിൻ്റെ കുറേ ടൈപ്പ് ഉണ്ടായിരുന്നു. പക്ഷെ ഇതുവരെ ഒന്നും പൂവുണ്ടായിട്ടില്ല ഒന്നിൻ്റെ മുകളിലും. പിന്നെ അച്ഛനത് ആ ബുഷിങ്ങനെ ഞങ്ങളെ വരുന്ന വഴിയിലൂടെ ഇങ്ങനെ ഫുള്ള് ബുഷും പിന്നെ വേറെ ടൈപ്പ് ഇലച്ചെടികളൊക്കെ ഇങ്ങനെ കുഴിച്ചിട്ടതാണ്. അത് അതിൻ്റേതായ രീതിയിൽ തന്നെ അച്ഛൻ ഇങ്ങനെ ഒരേ ഒരേ വലുപ്പത്തിലും എല്ലാത്തിലും നല്ല വൃത്തിയായിട്ട് അച്ഛൻ ഇങ്ങനെ കൊണ്ടു നടക്കലുണ്ട്. അത് ഫുള്ള് അവിടേക്ക് ഇറങ്ങുന്ന വഴിയിൽ വരെ അച്ഛൻ ഇങ്ങനെ ഓരോന്നും ഇങ്ങനെ കുഴിച്ചിട്ടിട്ടുണ്ടായിരുന്നു. അപ്പം ഇതിൻ്റെ എല്ലാ കാര്യങ്ങളും അച്ഛനും പിന്നെ ചെടികൾ അമ്മ നോക്കാറുണ്ട്. അമ്മയാണ് മണ്ണൊക്കെ കൊണ്ട് നിറയ്ക്കുക, പിന്നെ ചെടികളൊക്കെ റെഡിയാക്കുക അമ്മയാണ്. ബാക്കി കാര്യങ്ങളൊക്കെ പിന്നെ അച്ഛനാണ് നോക്കുക. അത് വളരുന്നതനുസരിച്ച് ഓരോ കാര്യങ്ങളും പിന്നെ അതിനുള്ള വളവും കാര്യങ്ങളൊക്കെ അമ്മ കൊണ്ടിടുകയും ചെയ്യും. അങ്ങനെ നല്ലപോലെ ഉണ്ടാക്കി കൊണ്ടുവരലുണ്ട് രണ്ടാളും കൂടി. ബാക്കി ഇലച്ചെടിയും പൂക്കളും കൂടിയൊക്കെ നമുക്കൊന്ന് ഒന്ന് കണ്ടാലോ.
അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ബൈ.